പുതുമയോടെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് എന്ന പ്രോജക്ടിന്റെ ഭാഗമായി കൂമ്പാറ മർക്കസ് ഫാത്തിമാബി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി M L A Linto Joseph ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പുതുമയോടെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് എന്ന പ്രോജക്ടിന്റെ ഭാഗമായി കൂമ്പാറ മർക്കസ് ഫാത്തിമാബി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നടക്കുന്ന സ്കൂൾ ഗോൾഡൻ ജൂബിലിയുടെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു. സി എം എ കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് അമീന് പരിപാടിയിൽ ഉപഹാരം നൽകി.
സാറിനെയും ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന തനത് കൈത്താങ് പദ്ധതി പ്രകാരം ഭക്ഷ്യക്കിറ്റ് വിതരണ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
വേണ്ടി എൻ എസ് എസ് രണ്ടാം വർഷ വളണ്ടിയർ ലീഡർ ഷഹന മുഹമ്മദ് ആഷിഖ് എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം C K Kasim, P T A president ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം C K Kasim, P T A president Benny Abraham, Markaz association education director Unais Ahmed, principal Abdul Nasir K, ward member Bindu Jayan, headmistress Ayisha B, Markaz girls പ്രധാനാധ്യാപകൻ നിയാസ് ചോല, മർക്കസ് green Valley administrative officer Abdul Basith, doctor Ashraf K K, Beena M, doctor Nasar K, Nasheeda U P തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Koodaranji.